സമൂഹം ഇപ്പോഴത്തെ രീതിയിൽ നന്നായി പ്രവർത്തിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ സമൂഹം എങ്ങനെ പ്രവർത്തിക്കുമെന്നോ? അതൊരു ചോദ്യം പോലെയാണ്. ക്യാൻസർ എങ്ങനെ അതിജീവിക്കും എന്നതുപോലെ. അതിജീവിക്കരുത്, ഒരിക്കലുമില്ല. കാര്യങ്ങൾ പോകുന്ന രീതിയിൽ ഇതെല്ലാം ഡൈനാമൈറ്റ് കൊണ്ട് പൊട്ടിച്ചുകളയേണ്ടതാണ്. ഇതെവിടേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നിങ്ങളുടെ മനസ്സിൽ ലോകം ഇപ്പോഴെങ്കിലും നന്നായിരിക്കും, ശരിയായി പ്രവർത്തിക്കുന്നുണ്ടാകും എന്നൊരു ചിത്രമുണ്ട്. പക്ഷേ ലോകം പ്രവർത്തിക്കുന്ന രീതി തന്നെയാണ് പാപം. നിങ്ങൾ പറയുന്ന ആ കാലത്ത് എൻ്റെ മറ്റൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അവൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. രാത്രി മുഴുവൻ ഞങ്ങളൊരു നീണ്ട ചർച്ച നടത്തി. രാവിലെ വന്നപ്പോൾ വിശന്നു, നമുക്കെന്തെങ്കിലും കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. നോയിഡയ്ക്ക് ചുറ്റും അദ്വൈത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന വ്യാവസായിക മേഖലയ്ക്ക് സമീപം പറോട്ട വിളമ്പുന്ന ചെറിയ സ്ഥലങ്ങളുണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷമായി ഞാൻ ആ മലിനമായ വായുവിൽ താമസിച്ചു, ചെറിയ മുറിയിൽ താമസിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവനെയും കൊണ്ടുപോയി. ഇതേ ഉദിത് എന്നോടൊപ്പം. ആ പ്രദേശം കോർപ്പറേറ്റ് കെട്ടിടങ്ങളാൽ നിറഞ്ഞിരുന്നു. അവനോടൊപ്പം നടക്കുമ്പോൾ, അന്ന് അയാൾക്ക് ഇരുപത് വയസ്സിന് താഴെയായിരിക്കണം, ഞാൻ അവനോട് പറഞ്ഞു, നീ കാണുന്ന ഈ കെട്ടിടങ്ങളെല്ലാം, ഇതെല്ലാം പൊളിച്ചു മാറ്റണം. പക്ഷേ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയം തോന്നും. ദൈവമേ, അങ്ങിപ്പോൾ എന്താണ് പറഞ്ഞത്? ഇത്തരത്തിലുള്ള ലോകക്രമം അഭികാമ്യമല്ല. ഈ ഗതിയിൽ ഇരുപത് മുതൽ നാൽപ്പത് വരെ വർഷത്തേക്ക് ഇത് തുടരാൻ കഴിയില്ല. ലോകത്തിലെ പകുതിയോളം ജീവിവർഗങ്ങളും ഇതിനകം തന്നെ നശിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും നൂറ് മുതൽ ആയിരം വരെ ജീവിവർഗങ്ങൾ എന്നേക്കുമായി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാച്ചുറൽ റേറ്റ് ഓഫ് എക്സ്റ്റിങ്ഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആന്ത്രോപോജനിക് ആക്ടിവിറ്റി നിർത്താൻ കഴിഞ്ഞെങ്കിൽ natural rate of extinction is one species per day. സ്വാഭാവിക വംശനാശത്തിന്റെ നിരക്കിനേക്കാൾ ദിവസവും നൂറ് മുതൽ ആയിരം മടങ്ങ് വേഗത്തിൽ സമൂഹം ജീവിവർഗങ്ങളെ കൊല്ലുന്നു. എന്നിട്ട് നിങ്ങൾ ചോദിക്കുന്നു, പക്ഷേ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കും? ഹേയ്, സമൂഹം നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ അവ നിർത്തണം. നമ്മൾ കെട്ടിപ്പടുത്തതെല്ലാം തകർന്നു വീഴണം. അതിനർത്ഥം ഞാൻ അവിടെ പോയി ഡൈനാമൈറ്റ് നടും എന്നല്ല. ഞാൻ ഏത് അർത്ഥത്തിലാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ച മനുഷ്യ മനസ്സിന്റെ പ്രവണതയും അവയ്ക്കുള്ളിൽ നടക്കുന്ന ജോലിയും ആ ജോലി അവസാനിപ്പിക്കേണ്ടതുണ്ട്. കാരണം ആ ജോലി തന്നെയാണ് ഇന്ന് നമ്മെ ഈ ദയനീയ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
പച്ചക്കറി കച്ചവടക്കാരൻ യഥാർത്ഥത്തിൽ സമൂഹത്തെ സേവിക്കുന്നില്ല. നമുക്ക് അവൻ യഥാർത്ഥത്തിൽ അതിന്റെ ഇരയാണ്. സത്യത്തിൽ അവൻ ഒരിക്കലും ജനിക്കാൻ പാടില്ലായിരുന്നു. അവനോട് ചെയ്ത ആദ്യത്തെ അനീതി അവനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അവൻ ജനിച്ചെങ്കിൽ അവനെ ഇവിടെ കൊണ്ടുവന്നവർക്ക് അവന് ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു ജീവിതം നൽകേണ്ട കടമ ഉണ്ടായിരുന്നു. പകരം അവനെ ഒരു പച്ചക്കറി വിൽപ്പനക്കാരനാക്കി മാറ്റി. ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നു, പച്ചക്കറി വിൽക്കുന്ന പച്ചക്കറി കച്ചവടക്കാരനെ നോക്കൂ, ആരും പച്ചക്കറികൾ വിൽക്കുന്നില്ലെങ്കിൽ സമൂഹം എങ്ങനെ പ്രവർത്തിക്കും? പക്ഷേ എന്നോട് പറയൂ, നിങ്ങൾക്കോ എനിക്കോ അത്തരമൊരു ജീവിതം ലഭിച്ചാൽ ദിവസം മുഴുവൻ പച്ചക്കറികൾ വിൽക്കുന്ന ഒരു വണ്ടിയിൽ നിൽക്കുന്നത്, അങ്ങനെ ജീവിക്കാൻ കഴിയുമോ? നമുക്ക് കഴിയില്ല. എന്നിട്ടും പച്ചക്കറി കച്ചവടക്കാരൻ അത് ചെയ്യുമ്പോൾ അവൻ മാന്യമായ സേവനം ചെയ്യുന്നതുപോലെ നമ്മൾ പെരുമാറുന്നു. നമ്മൾ അവന് ഒരു നരകജീവിതം കൈമാറിയത് പുണ്യമാണെന്ന് നടിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആഗോളതാപനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ അതിന്റെ ഏറ്റവും മോശം ആഘാതം ആ പച്ചക്കറി കച്ചവടക്കാരനെ പോലുള്ളവരിലായിരിക്കും. കാരണം അവർ അർദ്ധരാത്രിയിൽ പച്ചക്കറികൾ വിൽക്കുന്നില്ല. പകൽ സമയത്ത് അവർ അവരുടെ വണ്ടികളിൽ പച്ചക്കറികൾ കൊണ്ടുപോകുന്നു. അവർക്ക് ചൂടുകൂടാൻ പോകുന്നു. അവർ മരിക്കാൻ പോകുന്നു. പക്ഷെ നമ്മൾ സംസാരിക്കുന്നത്, ഓ, പച്ചക്കറി കച്ചവടക്കാരൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. He too is the cog in the giant wheel of the society. സഹോദര, അവനെയാണ് വേട്ടയാടുന്നത്, അവനെയാണ് നശിപ്പിക്കുന്നത്. ഈ സംവിധാനം നിലനിർത്തുന്നതിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്ത് താൽപ്പര്യമാണുള്ളത്? എല്ലാം തകരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒന്നും ശേഷിക്കരുത്. നമുക്കൊരു ഹൃദയമുണ്ടോ ഇല്ലയോ? നമ്മൾ ഈ ലോകത്തെ എങ്ങനെ സൃഷ്ടിച്ചുവെന്ന് നമ്മൾ കാണുന്നുണ്ടോ? അതോ മറ്റുള്ളവരുടെ വേദന പോലും അനുഭവിക്കാൻ കഴിയാത്ത വിധം നമ്മൾ കല്ല് പോലെയായി മാറിയിട്ടുണ്ടോ? ഇതൊരു ലോകമല്ല. ഇത് ഞാൻ കളിക്കാൻ പോകുന്നിടത്ത് അടുത്തെവിടെയോ ഒരു തേനീച്ചക്കൂടുണ്ട്. അവർ തേനീച്ചക്കൂട്ടിൽ തളിച്ചു. ഏതുതരം മാരകമായ വാതകമോ പുകയോ ആണെന്ന് ആർക്കറിയാം. ഇപ്പോൾ ചത്ത തേനീച്ചകൾ മുറ്റത്ത് ചിതറിക്കിടക്കുന്നു. വേദനയിലാണു അവർ, പൂർണ്ണമായി മരിച്ചിട്ടില്ല. അവർ വേദനപ്പെടുന്നത് നിങ്ങളുടെ സിസ്റ്റം ഉണരാനാണ്. നീയും ജനിച്ചു വളർന്നതിനാൽ, ഇതിനെല്ലാം ഒരു ഭാഗമായതിനാൽ നിനക്ക് പശ്ചാത്താപം തോന്നുന്നു. അപ്പോൾ അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഒരേയൊരു വഴിയേയുള്ളൂ, കഴിയുന്നത്ര നിർത്തുക. ഇനി നീ എന്ത് കളിക്കും? പകുതി ചത്ത തേനീച്ചകൾ നിന്റെ കൂട്ടിൽ പുളയുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാനൊരു തുണി കൊണ്ടുവന്ന് ഒരു വശത്തേക്ക് മാറ്റാൻ പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ചിലപ്പോൾ നീ ക്രൂരമായി പെരുമാറണം. ഇനി അവയ്ക്കു വേണ്ടി നിനക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? ഞാൻ ഓരോന്നും എടുത്ത് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകണോ? ഞാൻ എന്തു ചെയ്യണം? അവിടെ കുറഞ്ഞത് നൂറോളം തേനീച്ചകളെങ്കിലും കിടക്കുന്നു. ഇതാണ് നമ്മുടെ സമൂഹം. ചത്തതും ബുദ്ധിമുട്ടുന്നതും ആ തേനീച്ചകളെ. പച്ചക്കറി വിൽപ്പനക്കാരന്റെ ഒരു പേരുണ്ട്.
നിലവിലെ സാമൂഹിക വ്യവസ്ഥ, സാമ്പത്തിക വ്യവസ്ഥ, രാഷ്ട്രീയ വ്യവസ്ഥ എന്നിവ തുടരണമെന്ന് ഒരിക്കലും പറയരുത്. അല്ലെങ്കിൽ കുടുംബഘടന അതേപടി തുടരണം. ഒന്നും തുടരരുത്. നമുക്ക് പൂർണ്ണവും സമൂലവുമായ ഒരു പരിവർത്തനം ആവശ്യമാണ്. അതുകൊണ്ടാണ് ആത്മീയത നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഗീത വായിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ സമൂഹത്തിന് ഉപകാരപ്പെടണമെന്ന് ഞാൻ പറയുമ്പോൾ അത് എന്റെ കയ്യിൽ ഒരു പൊള്ളലുണ്ട്, ഈ കൈയെ സഹായിക്കണമെന്നും പറയുന്നത് പോലെയാണ്. യഥാർത്ഥത്തിൽ സഹായിക്കാൻ ഒരു വഴിയേയുള്ളൂ, ഉണ്ടാകാൻ പാടില്ലാത്തത് നീക്കം ചെയ്യുക. വേദാന്തത്തിന്റെ രീതിയും അതുതന്നെയാണ്. നേതി നേതി എന്നാൽ ഉണ്ടാകാൻ പാടില്ലാത്തത് ഇല്ലാതാക്കുക എന്നാണ്.
ആചാര്യജി, ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. സമൂഹത്തിലെ മിക്ക കാര്യങ്ങളും തെറ്റാണെന്നും അവ തിരുത്തേണ്ടതുണ്ടെന്നും ഞാൻ കരുതുന്നു. നിങ്ങളിലൂടെ കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിങ്ങൾ എന്നെ ക്യൂറിയസ് ആകാൻ പഠിപ്പിച്ചു. അതിനാൽ എനിക്ക് ചില തുടർ ചോദ്യങ്ങളുണ്ട്. എനിക്ക് ചോദിക്കാമോ?
അതെ, പറയൂ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞത് അത് ശരിയാണ്, സമൂഹം മാറേണ്ടതുണ്ട്. ചില ആളുകൾക്കെതിരെ അനീതി നടന്നിട്ടുണ്ട്, അത് തുടരരുത്. എന്നാൽ ഏറ്റവും നല്ല ഓപ്ഷൻ ഇനി സാധ്യമല്ലെങ്കിൽ അടുത്ത മികച്ച കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ സൃഷ്ടിച്ച സമൂഹത്തിന്റെ കുഴപ്പങ്ങളിൽ ഈ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. വലിയ ജോലികൾ നേടാനോ മറ്റെന്തെങ്കിലും നേടാനോ അവർ ഇപ്പോൾ വേണ്ടത്ര പഠിച്ചിട്ടില്ല. അവർക്ക് ധാരാളം ആശ്രിതത്വങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന അടുത്ത മികച്ച കാര്യമെന്താണ്?
ആദ്യം തന്നെ പറയട്ടെ, നമുക്കൊരു സമൂലമായ പരിവർത്തനം ആവശ്യമാണെന്ന് ഞാൻ പറയുമ്പോൾ അതിനർത്ഥം നമുക്ക് സാധ്യമായ ഏറ്റവും മികച്ചത് ചെയ്യാൻ കഴിയില്ല എന്നല്ല. ഒന്നാമതായി പറയൂ, കൃത്യമായി എന്താണ് ഏറ്റവും മികച്ചത്? നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയാത്തത്? നിങ്ങൾ എന്നോട് യോജിക്കുന്നു ഞാൻ പറയുന്നത് ശരിയാണെന്ന്. പക്ഷെ ഞാൻ തന്നെ പന്ത്രണ്ട് വർഷം മുമ്പ് പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ സമ്മതിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ വിയോജിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മനസ്സിലായോ ഞാൻ പറയുന്നതിനോട് യോജിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടോ? കുറഞ്ഞത് ആദ്യം അത് മനസ്സിലാക്കുക എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ചോദ്യം തന്നെ ഞാൻ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ്. സമൂഹത്തിന് നവീകരണം ആവശ്യമാണ് എന്ന് ഞാൻ പറയുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നതിനാൽ നിങ്ങൾ ചോദിക്കുന്നു, നമുക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നവീകരണത്തിന് രണ്ടാമത്തെ ഏറ്റവും മികച്ചത് എന്താണ്? ഞാൻ പരിഷ്കരണത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ പിരിച്ചുവിടലിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ ഘടനയിലെ ഉപരിപ്ലവമായ ചില മാറ്റങ്ങളെക്കുറിച്ചോ സൗന്ദര്യാത്മക മാറ്റങ്ങളെക്കുറിച്ചോ അല്ല ഞാൻ സംസാരിക്കുന്നത്. നോക്കൂ, നമ്മളിവിടെ ഗീതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നു. ഇവിടെ അത് അതിന്റെ കാതലിനെക്കുറിച്ചാണ്. മനുഷ്യന്റെ കേന്ദ്രം തന്നെ മാറേണ്ടതുണ്ട്. എല്ലാം മാറും. കാര്യങ്ങൾ അതേപടി തുടരണമെന്ന് നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നു. അതിന് ഇവിടെയും അവിടെയും കുറച്ച് പരിഹാരങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു കാറിന്റെ ടയർ പഞ്ചറായാൽ നമ്മളത് ഒരു സ്റ്റെപ്നി ഉപയോഗിച്ച് മാറ്റി മുന്നോട്ടു പോകും. അതല്ല ഞാൻ പറയുന്നത്. ആത്മീയത സ്റ്റെപ്നി ഇടുന്നതിനെക്കുറിച്ചല്ല, അത് മാനേജർമാരുടെ ജോലിയാണ്.
മാനേജർമാർ ചെയ്യുന്നത് നിലവിലുള്ള സിസ്റ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി അത് നിലനിർത്തുന്നതിനെയാണ് മാനേജർ എന്ന് വിളിക്കുന്നത്. ഒരു മാനേജറുടെ ജോലി പുതിയൊരു സിസ്റ്റം സൃഷ്ടിക്കുകയല്ല, നിലവിലുള്ളത് തുടർന്നും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ്. തുടർന്ന് പോകുന്നതിന് ചില കോസ്മെറ്റിക് ചേഞ്ചസും വരുത്തുന്നതാണ്. പച്ചക്കറി കടക്കാരൻ കുഴപ്പത്തിലാണെന്നും അയാളുടെ കൈവശം പണമില്ലെന്നും നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ അയാൾക്കൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. അതിനർത്ഥം കുടുംബ വ്യവസ്ഥ എങ്ങനെ മുന്നോട്ട് പോകുന്നു, അതിങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ ഇപ്പോഴും കരുതുന്നു എന്നാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എഗ്രീഡ് ആണ് എന്ന്. മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അഗ്രി ചെയ്യുന്നു? കുടുംബ വ്യവസ്ഥയും അങ്ങനെ തന്നെ. എന്തുകൊണ്ട് അത് അതേപടി തുടരണം? ഇത് പഴയ പോലെ തുടരേണ്ടതെന്തിന്? നിങ്ങൾ പറയൂ. വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൽ അവ വസ്തുതകൾ പോലെ വേരൂന്നിയിരിക്കുന്നു. ചില കാര്യങ്ങൾ കല്ലിൽ ഉറപ്പിച്ചിരിക്കുന്നത് പോലെയാണ്. അവ അതേപടി തുടരണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ട് എന്തെങ്കിലും അതേപടി തുടരണം? But what is the option? Tell me an alternative എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജിജ്ഞാസയെ കെടുത്തിക്കളയരുത്. അതെല്ലാം ഉപയോഗശൂന്യമായ സംസാരം മാത്രമാണ്, വെറും വാചാലത. എന്തെങ്കിലും നിലവിലുള്ളതുപോലെ തുടരേണ്ടത് എന്തുകൊണ്ട്? എന്താണ് സംഭവിക്കുന്നത് എന്നത് അഹങ്കാരത്തിന്റെ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അത് തുടരേണ്ടത്? എന്നോട് പറയൂ. നിങ്ങളുടെ കുടുംബം എവിടെ നിന്നാണ് വരുന്നത്? അഹങ്കാരത്തിൽ നിന്നാണ്. നിങ്ങളുടെ സമൂഹം എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ വിനോദം എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ കലകൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ സാഹിത്യം എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ ശാസ്ത്രം എവിടെ നിന്നാണ് വരുന്നത്? എല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? അപ്പോൾ എന്തുകൊണ്ട് എന്തെങ്കിലും അതേപടി തുടരണം? അങ്ങനെ സംഭവിക്കില്ല. ആത്മീയത ജീവിതത്തിൽ പ്രവേശിച്ചാൽ കേന്ദ്രം മാറും. കേന്ദ്രം മാറുമ്പോൾ ഒന്നും അതേപടി തുടരാൻ കഴിയില്ല. എല്ലാം മാറും. കുടുംബമോ സമൂഹമോ പാർലമെന്റോ വിപണിയോ അതേപടി തുടരില്ല. എല്ലാം മാറും. പാർലമെന്റുകളുടെ ആവശ്യകത അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ. വളരെ കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാരണത്താൽ അത് തുടരണമെന്ന ഉദ്ദേശത്തോടെ എന്തും സ്വീകരിക്കുന്നത് വളരെ അപകടകരമാണ്. സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ കൃഷ്ണനെതിരായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അത് തുടരേണ്ടത്? പറയൂ. നടന്നുകൊണ്ടിരിക്കുന്നത് സത്യത്തിനു വിരുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനത് തുടരണം? എന്നോട് പറയൂ. നമ്മൾ പറയുന്നത് ശരിയാണോ? പരമ്പര ബസ് യഹി ഹെ, ശേഷ് വിഷയ് അതീത് കെ നഹി ജറൂറി നഹി ഹെ. അങ്ങനെ ആയതുകൊണ്ട് മാത്രം എന്ത് നടന്നാലും തുടരണോ? ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.